വാസ്തുവിദ്യാ രംഗത്ത് നിരവധി വർഷത്തെ പരിചയമുള്ള ഡോക്ടർ MM ഖാനാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഒട്ടേറെ വീടുകൾ അദ്ദേഹം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളും ഒക്കെ അദ്ദേഹം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടുകളുടെ ഡിസൈനെ കുറിച്ചാണ് എനിക്ക് ഇന്ന് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. അതായത് നമ്മുടെ സർ, നമ്മുടെ ഒരു സമകാലിക കേരളത്തിൽ വളരെ കൂടുതൽ വാസ്തു വിദഗ്ധന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാസ്തു വിദഗ്ധന്മാർ പറയുന്നത് വാസ്തു നോക്കി വേണം വീട് വയ്ക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഈ വാസ്തു നോക്കി വീട് വെക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. വീടുകൾ വെക്കുക എന്നുള്ളതല്ലാതെ വാസ്തു നോക്കി വീട് വെക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. കുറച്ചു കാലം മുമ്പ് ഞാൻ എൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ വീടിൻ്റെ എൻട്രൻസൊക്കെ മാറിയിരിക്കുന്നു, വീട് ആകെ പാടെ വല്ലാതെ ഇരിക്കുന്നു, കതക് മാറിയിരിക്കുന്നു, ജനലുകൾ മാറിയിരിക്കുന്നു. അപ്പോൾ ഒരു വാസ്തു വിദഗ്ധൻ പറഞ്ഞനുസരിച്ച് ആണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞു. കുറച്ച് കാലം കഴിഞ്ഞ് വേറൊരു വാസ്തു വിദഗ്ധൻ അദ്ദേഹത്തോട് വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൺസൾട്ട് ചെയ്ത് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്തതെല്ലാം തെറ്റാണ്, ഇതൊക്കെ നിങ്ങൾക്ക് വലിയ ദോഷമുണ്ടാക്കും, ഇവരാരും പറയാത്ത വേറൊരു സ്ഥലത്തോട്ട് കതകും ജനലും മാറ്റണം. ഒരു വീടിലേക്ക് ഇറങ്ങാനും പോകാനുള്ള ജനലും കതകിൻ്റെ കാര്യമായി പറയുന്നതൊക്കെ അവിടെ അങ്ങനെ ഒരു മുറി വേണം, ഇവിടെ ഇങ്ങനൊരു മുറി വേണം. ഇത് ഈ ഒരു പലപ്പോഴും ഒരു കോമാളിക്കളി പോലെ തോന്നുന്നു ഈ വാസ്തുവുമായി ബന്ധപ്പെട്ട ചില വിദഗ്ധന്മാരുടെയൊക്കെ ഉപദേശങ്ങൾ. അതിൻ്റെ പക്ഷേ ശാസ്ത്രീയമായ അടിത്തറ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഈ അടുത്ത സമയത്താണ് നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്തേക്ക് വരുന്നത്. ഈ വാസ്തുവിദ്യ അല്ലെങ്കിൽ വാസ്തുപുരുഷൻ വാസ്തു നോക്കണം എന്നൊക്കെ പറയുന്നതിന് ശാസ്ത്രീയമായി എന്തെങ്കിലും ഒരു അടിത്തറയുണ്ടോ?
ഈ വാസ്തുശാസ്ത്രം ഒരു സങ്കല്പമാണ്. അതിൽ പറഞ്ഞ വാസ്തു പുരുഷൻ്റെ സങ്കല്പം. വാസ്തു പുരുഷനെ ഒരു വടക്കോട്ട് തല വെച്ച് കൈ ഇങ്ങനെ മലർന്നു നിൽക്കുന്ന ഒരു പുരുഷൻ്റെ ഒരു സങ്കല്പമാണത്. ഇതിപ്പോൾ യഥാർത്ഥത്തിലുണ്ട്. അന്ന് ദേവനും അസുരനും ഒരു യുദ്ധം നടത്തിയ അന്ന് അവിടുന്ന് പൊട്ട് വീണ് ഒരു വാസ്തുവായിട്ട് ഇരുന്ന് ഇവിടുന്ന് ചലിച്ചു എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് സൂര്യനും താപം കൊണ്ട് ഭൂമി സൂര്യനിൽ നിന്ന് പൊട്ട് വീണിട്ടാണ് ഇന്ന് ഭൂമി ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സങ്കല്പമാണ് വാസ്തു സങ്കല്പം എന്ന് പറയുന്നത്. വാസ്തു ശരിയായിട്ടുള്ളതല്ല, അത് ശാസ്ത്രമാണ്. ഇതിനെ വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞാൽ അത് വേറെ യുദ്ധം ഉണ്ടായിട്ട് ശിവൻ്റെ അസുരൻ്റെ വിയർപ്പിൽ നിന്ന് വന്ന് പൊട്ടി വീണാണ് വാസ്തു എന്ന് പറഞ്ഞതാണ്. യഥാർത്ഥ സങ്കല്പം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു ശാസ്ത്രമുണ്ട്. അത് സൂര്യൻ വളരെ താപം അതിൽ നിന്ന് പൊട്ടി വീണിട്ടാണ് ഭൂമിയുണ്ട്. That is the ശാസ്ത്രം. അത് നല്ല നിലയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ശാസ്ത്രമാക്കുക, മറ്റേത് ഒരു വെറും സങ്കല്പം മാത്രമാണ്.
അപ്പോൾ ഈ വാസ്തു നോക്കണം നമ്മൾ പറയുമ്പോഴേ, അപ്പോൾ അതിനെന്തെങ്കിലും സാർ അങ്ങ് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്, ആധുനിക എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാളാണ്. അപ്പോൾ ആധുനിക എഞ്ചിനീയറിങ്ങും നമ്മുടെ വാസ്തു സങ്കല്പവുമായിട്ട് ബന്ധപ്പെടണമെന്നില്ല. മറ്റേ അങ്ങ് പറഞ്ഞ പോലെ ഒരു വിശ്വാസമാണ്, വിശ്വാസം.
ഒരു വിശ്വാസമാണ്.
അപ്പോൾ ആ വിശ്വാസത്തിന് വിശ്വാസം ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ വിശ്വാസത്തിന്, വാസ്തു എന്ന് പറയുന്നൊരു വിശ്വാസത്തിന്, ആ വാസ്തു സങ്കല്പത്തിന് എത്രമാത്രം ശാസ്ത്രീയമായ അടിത്തറയുണ്ട്? ഏതെങ്കിലും ശാസ്ത്രീയ അടിത്തറയിലാണോ ഈ വിശ്വാസം ഉയർന്നു വന്നത്?
ചിലതുണ്ട്.
അടുക്കള ഇന്ന സ്ഥലത്തോട്ട് വെക്കണമെന്ന് പറയുന്നതിൽ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ഈ പുകക്കുഴലാണ്, ചിമ്മിനിയിലായിരുന്നു. അത് ഏറ്റവും വടക്ക് കിഴക്ക് വെക്കുന്നതായിരിക്കും ഉത്തമമെന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതെന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറുന്നാണ് നമുക്ക് ഏറ്റവും കാറ്റ് വരുന്നത്. തെക്ക് പടിഞ്ഞാറ് ജസ്റ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ, അവിടുന്ന് കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് വേറെ ഏതെങ്കിലും സ്ഥാനത്ത് ഈ അടുക്കള എന്നെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഈ പുകയുണ്ട്, പുക നമ്മളെ ബെഡ്റൂമിലോട്ടും മറ്റ് സ്ഥലത്തോട്ടും വ്യാപിച്ച് നമുക്ക് ഉപദ്രവം ഉണ്ടാകും. അത് ഉപദ്രവമില്ലാത്ത ഒരു സ്ഥലം അന്നത് കണ്ടുകൊണ്ടാണ് ആ ഒരു ശാസ്ത്രീയ വശം അതിലുണ്ട്. ഇതുപോലെയാണ് ഏറ്റവും കൂടുതൽ കന്നിമൂലയിൽ വസ്തു തെക്ക് പടിഞ്ഞാറ് വശത്തെ ബെഡ്റൂം വരണം. ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറ്, അവിടെ ആക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചില ശാസ്ത്രീയ വശം വാസ്തുവിലുണ്ട്. അത് നല്ലതുണ്ട്, ചിലത് നമ്മൾ വളരെ പെരുപ്പിച്ച് കാണിക്കുക, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ മുൻഭാഗത്തെ കതകന് ഡിഫറൻറ്റ് മരങ്ങളോടുണ്ടെങ്കിൽ അവിടുത്തെ സ്ത്രീകളെല്ലാം വേശ്യകളായിട്ട് മാറും എന്നൊരു സങ്കല്പമുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഡിഫറൻറ്റ് ഇതാണെങ്കിൽ അതിൻ്റെ എക്സ്പാൻഷന് ഇത് വരും, പെട്ടെന്ന് അതിൻ്റെ സുരക്ഷിതം നഷ്ടപ്പെടും. അങ്ങനെ ആൻറ്റി സോഷ്യൽസിന് കടക്കാൻ എളുപ്പമാണ്. ആൻറ്റി സോഷ്യൽ ഒരു വീട്ടിൽ ആദ്യം കയറി വന്നാൽ ആദ്യം സംഭവിക്കുന്ന അവിടുത്തെ സാധനങ്ങൾ മോഷപ്പെടുത്തുക, അവിടുത്തെ യുവതികളെ ബലാത്സംഗം ചെയ്യുക, അവരെ തല്ലിപ്പൊഴിക്കുക. ഈ ഒരു സങ്കല്പമാണ് പെരുപ്പിച്ച് കാണിച്ച ഒരു സങ്കല്പമാണ്. അതിൻ്റെ നല്ല വശങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ ശാസ്ത്രീയത ഉണ്ട് എന്നുള്ളത് ഒരുവിധം ശാസ്ത്രീയ വശമുണ്ട്. ഞാൻ ഇത് രണ്ടും കൂടി സമന്വയിച്ച് പഠിച്ച ഒരാളാണ്.
സാർ, ഈ കന്നിമൂലയ്ക്കുള്ള പ്രത്യേകത എന്താണ്?
തെക്ക് പടിഞ്ഞാറ് നമുക്ക് ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന സ്ഥലം അവിടെയാണ്. നമുക്ക് ഈവൻ ഫാൻ ഇല്ലെങ്കിൽ പോലും നല്ല 2-3 ജനൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുരക്ഷിതമായിട്ട് അവിടെ താമസിക്കാം. നല്ല കാറ്റും വെളിച്ചവും എല്ലാം കിട്ടുന്നത്.
അപ്പോൾ കാറ്റും വെളിച്ചവും നന്നായിട്ട് കിട്ടുന്ന സ്ഥലമാണ് കന്നിമൂല.
കന്നിമൂല
പിന്നെ അഗ്നികോൺ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ടല്ലോ.
അവിടെയാണ് ഏറ്റവും കൂടുതൽ ചൂട് വരുന്നത്. കിഴക്ക് തെക്ക് കിഴക്ക് വശത്താണ് ഏറ്റവും സൂര്യൻ്റെ ഏറ്റവും ഇതായിട്ട് വരുന്നത്. അതിനാണ് അഗ്നി എന്ന് പറയും.
അല്ല, ഈ ദിക്കുകളുടെ, അതായത്
ദിക്കുകളുടെ പ്രാധാന്യം അനുസരിച്ചാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ആ കെട്ടിട നിർമ്മാണം ഏത് ദിക്കിനെ അഭിമുഖീകരിച്ചാണോ നിൽക്കുന്നത് അതനുസരിച്ചാണ് ഈ ശാസ്ത്രത്തിൽ ഇതെല്ലാം പറയുന്നത്.
ശാസ്ത്രം അത് ചെറിയൊരു ശാസ്ത്രീയ വശം അതിലുണ്ട്,
ചെറിയ ശാസ്ത്രീയ വശം അതിനകത്തുണ്ട്.
ഉണ്ട്. ചെറുത് അതിൽ നമുക്ക് ഗാഢമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അതിൽ ചെറിയ ശാസ്ത്രീയ വശമുണ്ട്. നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് വെളിച്ചവും വായും കിട്ടുന്ന നിലക്ക് ആ ഓറിയൻറ്റേഷനാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാതെ മറ്റേ വേറെ കാര്യങ്ങൾക്കെല്ലാം ഒരു സങ്കല്പം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വായു
സാർ, ഇപ്പം നമ്മൾ കതകും ജനലും ഒക്കെ വെക്കുന്നത് ഈ cross ventilation അത് വെച്ച് നോക്കിയാണ്.
cross ventilation, that is, അതാണ് ക്രോസ് വെന്റിലേഷൻ.
അതാണ്.
അത് ബ്രഹ്മസൂത്രം. ആ സൂത്രത്തിൽ കൂടെ വരണത്. കാറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ തങ്ങി നിൽക്കാതെ അടുത്ത കഥ കൂടെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ കാറ്റിങ്ങനെ നമ്മളെ തഴുകി അങ്ങ് പോകും. ആ ഒരൊറ്റ സങ്കല്പമേ ഉള്ളൂ.
അപ്പോൾ വാസ്തു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ആ വീട്ടിലെ ആവശ്യത്തിന് കാറ്റും വെളിച്ചവും വരും.
ആവശ്യ കാറ്റും വെളിച്ചം കിട്ടുക. അന്ന് ഫാനുകളൊന്നും ഇല്ലാത്ത കാലത്ത് നാച്ചുറലായിട്ട് കാറ്റും വെളിച്ചവും നമുക്ക് കിട്ടുക എന്നുള്ള ഒരു സങ്കല്പം മാത്രമേ ഉള്ളൂ.
അതിനപ്പുറം തൊട്ട് നമ്മൾ
മാത്രം ആവശ്യമില്ലാത്ത കാര്യം നമ്മൾ അങ്ങ് ഒഴിവാക്കി വെച്ചാൽ ഒരുവിധം അന്നത്തെ ആൾക്കാരുടെ അനുഭവം കൊണ്ട് അവർ നേടിയെടുത്ത ഒരിതാണ്
ആ പഴയ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമൊക്കെ വരുന്നതിന് മുമ്പ്.
വൈദഗ്ധ്യമാണ്. മാത്രമല്ല അന്നത്തെ പണിത ബിൽഡിങ്ങുകളെല്ലാം ഇന്നും വളരെ വളരെ താമസിക്കാൻ എന്തോ ഒരു കുളിർമയാണ് അതുള്ളത്. അവരുടെ അതിൻ്റെ ഹൈറ്റ് നോക്കിയാൽ, അവരുടെ എല്ലാ ബിൽഡിങ്ങും നോക്കിയാലും കാറ്റും വെളിച്ചം. ആ ഒരു സേഫ്റ്റി ഇപ്പോൾ ഇന്നത്തെ ബിൽഡിങ്ങിലില്ല.
സാർ, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പിന്നെ മെറ്റീരിയൽ, കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന പല മെറ്റീരിയലുകളും വളരെ നിലവാരം കുറഞ്ഞതായിട്ടാണ് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. സിമെൻ്റ് ആയാലും ശരി, കമ്പി ആയാലും ശരി, മറ്റ് മണൽ, ഉപ്പ് കലർന്ന മണ്ണ്, ഇതൊക്കെയുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ സാറിനോട് ചോദിക്കുന്നൊരു കാര്യം, കുറേ കാലം മുമ്പ് തിരുവനന്തപുരം പട്ടണത്തിലെ ആമയിഴഞ്ചാൻ തോട് എന്ന് പറഞ്ഞ ഒരു തോടുണ്ട്. അത് രാജാവിൻ്റെ കാലത്ത് നിർമ്മിച്ച തോടാണ്. അപ്പോൾ തോടൊന്ന് പുതുക്കി പണിയാൻ നോക്കിയപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ഇതിന് പറ്റിയിരിക്കുന്ന ഈ പിന്നെ പാറക്കല്ലുകൾ പൊളിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അത് ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകൾ അത്ര ഉറച്ചാണ്. അതേസമയം പുതിയ നമ്മുടെ കാലത്ത് നിർമ്മിക്കുന്ന സിമെൻറ്റും കമ്പിയൊക്കെ വെച്ച് നമ്മൾ നിർമ്മിക്കുന്ന പാലങ്ങളുമൊക്കെ വളരെ പെട്ടെന്ന് പൊളിച്ചു മാറ്റാൻ പറ്റും. പക്ഷേ ആ കാലഘട്ടത്തിലുണ്ടായ മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ പിന്നെ പാലമായാലും ശരി, അതല്ലെങ്കിൽ ഇത്തരം പിന്നെ തുരങ്കങ്ങളായാലും ശരി, അതിനൊക്കെ കൂടുതൽ നന്നായിട്ടത് അവർ ചെയ്തിട്ടുണ്ട്. അതിന് സുരക്ഷിതത്വം കൂടുതലുണ്ട്. അത് പൊളിച്ചു മാറ്റാൻ പ്രയാസമുണ്ട്. ഇപ്പോൾ സാറിന് ഞാൻ ചെറിയ ഉദാഹരണം പറയാം. കോന്നിയിൽ എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ വീടിനടുത്ത് കൂടെ കടന്നു പോകുന്ന റോഡിൽ, ഹിൽ ഹൈവേ കടന്നു പോകുന്ന സ്ഥലത്ത് മാരൂർ പാലം എന്ന് പറഞ്ഞൊരു പാലമുണ്ട്. അത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രാജഭരണ കാലഘട്ടത്തിൽ ചെയ്തതാണ്. അതാദ്യം വന്ന ഇതെടുത്ത എഞ്ചിനീയർ അതൊന്ന് പൊളിച്ചു നോക്കാൻ പറ്റുമ്പം പൊളിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവസാനം ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചു ആ പാലം അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന്, വീതി കൂട്ടുക ചെയ്തത്.
വീതി കൂട്ടുക, വീതി കൂട്ടുക,
അപ്പം ഞാൻ അത് എനിക്ക് പറഞ്ഞു വന്നത്, ആ പഴയ സ്ട്രക്ചറുകളൊക്കെ പൊളിച്ചു മാറ്റാൻ വലിയ ബുദ്ധിമുട്ട് വരുന്നു. പുതിയ സ്ട്രക്ചറാണെങ്കിൽ പൊളിച്ചു മാറ്റാൻ ഒരു പ്രയാസവുമില്ല. അത് ഉപയോഗിക്കുന്ന പിന്നെ നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത കൊണ്ടാണോ അതോ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത കൊണ്ടാണോ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
രണ്ടുമുണ്ട്. നല്ല മെറ്റീരിയൽസ് അന്ന് കിട്ടുക, വളരെ സ്ട്രോങ് ആയിട്ട് മെറ്റീരിയൽ. പിന്നെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് കല്ലുകൾ തമ്മിലുള്ള, നമ്മൾ രണ്ട് വിരലുകൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് മാറാം. അതേ സമയത്ത് ഒന്ന് കൊരുത്ത് ഇങ്ങനെ കൊണ്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും? ആ കൊരുത്ത് രണ്ട് കല്ലുകൾ തമ്മിൽ യോജിക്കുന്ന ആ ലോക്കിംഗ് സിസ്റ്റം അന്നത്തെ കൺസ്ട്രക്ഷൻ്റെ വൈദഗ്ധ്യം ഏറ്റവും അതാണ്. ഒരു കല്ല് ഈവൻ നമ്മൾക്ക് മോട്ടാർ ഇല്ലെങ്കിൽ പോലും ഒരു കല്ലിനെ അടുത്ത കല്ലുമായിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ്. അന്നത്തെ ഡാമുകളും എല്ലാം അന്ന് സുർക്കിയിലാണ് ചെയ്തത്. ആ സുർക്കിയുടെ മേമേക്കാളുമായിട്ട് ആ വൈദഗ്ധ്യമാണ് ആ കല്ലുകൾ തമ്മിൽ ഒരു കല്ലും അടുത്ത കല്ലും ആയി യോജിക്കാനുള്ള ആ ഇൻ്റർലോക്കിംഗ് സിസ്റ്റം. ആ സിസ്റ്റം ഇന്ന് ആർക്കും അറിഞ്ഞുകൂടാ, ആരും ഫോളോ ചെയ്യുന്നുമില്ല. അത് എല്ലാം പറയുന്നുണ്ട്, ശാസ്ത്രത്തെ പറയുന്നുണ്ട്. മെയിൻ ഇപ്പോൾ കീ സ്റ്റോൺ ഉണ്ട് വെക്കണം, പാറ കെട്ടുമ്പോൾ കീ സ്റ്റോൺ എന്ന് പറയുന്നത്. കീ സ്റ്റോൺ എന്താണെന്ന് അറിയാവുന്നവരാരുമില്ല. ഫോർ എക്സാമ്പിൾ, ഇന്ന് M25 എന്താണെന്ന് ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഇന്ന് ഒരു കോടതിയിൽ നിന്ന് ചോദിച്ചപ്പം, ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ M25 പഠിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ എന്താണ്? അപ്പോൾ ഉടനെ ജഡ്ജി ചോദിക്കായിരുന്നു, ഈ M25 അറിയാത്ത ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണോ ഈ ബിൽഡിംഗ് പണിയുന്നത്? ചോദിക്കേണ്ട ഗതികേട് പോലും അടുത്ത കാലത്ത് ഒരു കോടതിയിൽ ഞാൻ കമ്മീഷനായിട്ട് പോയപ്പോൾ ഉണ്ടായി. ഈ കൊല്ലത്ത് സംഭവിച്ച അടുത്ത് ഒരു കോൺട്രാക്റ്റ് ഒരു M20 എന്നുള്ള ഒരു മിക്സ് M25 ആയിട്ട് കൺവേർട്ട് ചെയ്തു. ആ കൺവേർട്ട് ചെയ്തതുകൊണ്ടാണ് എനിക്ക് നഷ്ടമുണ്ടെന്ന് കോൺട്രാക്റ്റ് വാദിച്ചു. അപ്പോൾ അന്ന് ഉടനെ വക്കീലൊരു ചോദിച്ച്, എന്താണ് M20ഉം M25 ഉള്ള ഡിഫറൻസ് എന്ന് ചോദിച്ചു. ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാക്ഷിയായിട്ട് ആ കോർട്ടിൽ നിന്ന് പറയാൻ ഒത്തിരി വക്കീലന്മാരുണ്ട് നമ്മളെ കൊണ്ട കൊണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്ത് അങ്ങ് പഠിച്ച ഒരു ലേഡിയായിരുന്നു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. ഞാൻ പഠിക്കുന്ന കാലത്ത് M25, what is M, what is 25, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് പറയാൻ വേണ്ടി അതോടുകൂടി ആ കോൺട്രാക്റ്റ് ജയിക്കും ചെയ്ത് ഈ കേസ് ഫെയിലിയർ ആയി. ഇതാണ് നമ്മളുടെ അവസ്ഥ.
ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പോലും ബേസിക്കായിട്ട് അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല. അവർക്ക് സർവീസിൽ കയറാനും ജോലി ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടും ബേസിക് ഇൻഫർമേഷൻ ഇല്ലെങ്കിൽ ചെയ്യാം.
ഒന്നുമില്ല. അന്ന് എല്ലാ വക്കീലന്മാരും കയറി ചിരിക്കുകയായിരുന്നു.
സാർ, അത് നല്ല ഉദാഹരണമാണ് സാർ. ഇപ്പം തന്നെ
അവർ വല്ലാതെ ഞാനങ്ങ് വിഷമിച്ചു പോയി. ഞാനും ഈ ഒരു ഇതിൽപ്പെട്ട ഒരാളാണ്, എനിക്ക് പോലും അവജ്ഞയായിട്ട് തോന്നി. ഞാനത് കേട്ടുകൊണ്ടിരിക്കും.
എഞ്ചിനീയർമാരെക്കുറിച്ച് പൊതുസമൂഹത്തിനും കോടതിക്കും ഒക്കെ തോന്നുന്ന ഒരു ധാരണ വളരെ മോശമായിട്ട് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഉള്ളവരുള്ള ധാരണയാണത്. അന്ന് അത് വല്ല എൻ്റെ സുഹൃത്ത് വക്കീലന്മാരൊക്കെ ചോദിക്കാം, ഇത് എങ്ങനെയാണോ എഞ്ചിനീയർമാർ വന്നിരിക്കുന്നത്?
അല്ല, ഈ എഞ്ചിനീയർമാരൊക്കെ പണിത കാലഘട്ടത്തിലെ കെട്ടിടങ്ങളാണ് ചീട്ടുകൊട്ടാരം പോലെ താഴെ പോകുന്നത്. അതേസമയം ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത 13 കണ്ണാറപ്പാലം ഇപ്പോഴും വളരെ മനോഹരമായിട്ട് നിൽക്കുന്നു.
അത് ഇന്നും അത് പൊളിക്കാൻ ഇത്ര പാടുപെട്ടു, പൊളിക്കാൻ സ്ട്രെങ്തൻ ചെയ്യായിരുന്നു.
പൊളിക്കാൻ പറ്റുന്ന പണിത് അല്ല, വേറെ മാർഗ്ഗമില്ല, പൊളിച്ചുകളയാൻ പ്രയാസം.
അത് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാളും അല്ല
അതുപോലെ തന്നെ സാർ, പിന്നെ പുനലൂർ പിന്നെ തൂക്കുപാലം, സസ്പെൻഷൻ ബ്രിഡ്ജ്, ഇതൊക്കെ നമുക്ക് പിന്നെ അനുകരിക്കാവുന്ന കൺസ്ട്രക്ഷൻസാണ്.
തൂക്കുപാലം വളരെ. പിന്നെ അടുത്ത കാലത്ത് ചെങ്ങന്നൂർ ചെറിയൊരു പാലമുണ്ട്, കല്ലിശ്ശേരിയുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ റീകൺസ്ട്രക്ഷൻ നോക്കുമ്പോൾ ആ പാലം അന്ന് ഏതോ രാജാവിൻ്റെ കാലത്ത് പിടിച്ച ഒരു ഇതുണ്ടായിരുന്നു. അത് വീതി കുറഞ്ഞു എന്നല്ലാതെ സ്ട്രെങ്ത്തിൻ്റെ 125 വർഷം മറ്റായപ്പോഴാണ് റീകൺസ്ട്രക്ഷൻ വന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, അത് റീറ്റെയിൻ ചെയ്ത് വീതി കൂട്ടുന്നതായിരിക്കും നല്ല, ഇതിന് ഒരു ചലനം പോലും വരും.
വീതിയുണ്ട്, ട്രാഫിക്കിൻ്റെ വീതി കുറഞ്ഞു എന്നല്ലാതെ സ്ട്രക്ചറിൽ യാതൊരു കുഴപ്പം പറ്റിയില്ല. അത് അന്നത്തെ കൺസ്ട്രക്ഷൻ്റെ വൈദഗ്ധ്യമാണ്. അന്നത്തെ ലേബേഴ്സ് അത്രയും ഷ്രൂഡായിരുന്നു, സൂപ്പർവൈസ് ചെയ്യുന്നവരും അങ്ങനെയായിരുന്നു.
സാർ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നിർമ്മാണ രംഗത്ത്, അങ്ങ് നിർമ്മാണ രംഗത്തെ വിവിധ ഒരുപാട് വർഷത്തെ പരിചയമുള്ള ആളാണ്, വിവിധ രംഗത്ത് അങ്ങേക്ക് എക്സ്പീരിയൻസും ഉണ്ട്. അപ്പം നമ്മുടെ നിർമ്മാണ രംഗം വളരെ ലാഘവത്തോടെ കാണുന്നു. ഇതിനെക്കുറിച്ച് ബേസിക് ഇൻഫർമേഷൻ ഇല്ലാത്ത ആളുകൾ അതിൻ്റെ എഞ്ചിനീയർമാരായിട്ട് വരുന്നു, ഉദ്യോഗസ്ഥന്മാരായിട്ട് വരുന്നു. ഇതൊക്കെ നമുക്കൊരുപാട് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അതേസമയം ലോകം വളരെ വേഗം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം കാര്യത്തിൽ, ഇത്തരം രംഗങ്ങളിൽ, നിർമ്മാണ മേഖലയിൽ അടിസ്ഥാനമായ വിവരം പോലും ഇല്ലാത്ത ആളുകൾ ഇത് മുഴുവൻ കൈയാളിയിരിക്കുന്നു എന്ന് പറയുന്നത് അരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഇതിനെന്താണ് ഒരു പരിഹാരമാർഗം അങ്ങേക്ക് പറയാനുള്ളത്?
സർ, പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന അവർക്ക് they must getting proper training during the education. ഇതിപ്പോൾ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഇയർ കഴിഞ്ഞാൽ, ആദ്യത്തെ 3 വർഷം, ആദ്യത്തെ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫിസിയോളജിയും അനോട്ടമിയും ബയോകെമിസ്ട്രിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് അവർ പഠിക്കാൻ ഫാർമക്കോളജി മുതൽ അവർക്ക് കഴിഞ്ഞ് ഡോക്ടേഴ്സിൻ്റെ കൂടെ രോഗികളുമായിട്ട് വരുന്നതാണ്. അവർ രോഗികളുമാണ്, അവർ ഡോക്ടേഴ്സിൻ്റെ നിന്ന് പ്രാക്ടിക്കലായിട്ടാണ് പഠിക്കുന്നത്. ഒരു കോടതിയിലാണെങ്കിൽ അവർക്ക് മോക്ക് കോർട്ടുണ്ട്. ഒരു എഞ്ചിനീയേഴ്സിനാണെങ്കിൽ 5 കൊല്ലം 4 കൊല്ലം പഠിക്കുന്നവർ ഒരു എന്താണെന്ന്, സിമൻറ്റ് മോട്ടോർ എന്താണെന്നോ കൺസ്ട്രക്ഷൻ എന്താണെന്നോ M25 എവിടെയാണെന്നോ ഒരു കാര്യം പറഞ്ഞാൽ, അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ എഞ്ചിനീയർ കോളേജിനെ പഠിച്ച് മാർക്ക് കിട്ടിയ ആൾ തന്നെയാണ് അവിടുത്തെ ലെക്ചറർമാരായിട്ട് വരുന്നത്. അവർക്ക് പ്രാക്ടിക്കൽ ട്രെയിനിങ് ചെയ്യുക, അവർക്ക് പഠിച്ച ആ പുസ്തകത്തിന് എന്ത് പഠിച്ചോ അത് വിളമ്പുന്ന ഒരു സംവിധാനം അവിടെ ഉള്ളത്. ഒരു പ്രാക്ടിക്കലായിട്ട് മുമ്പ് ഞങ്ങളുടെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, TKM കോളേജിൽ അന്ന് ഉണ്ടായിരുന്ന എല്ലാ റാവുമാരും അയ്യരുമാരും ഇതല്ലായിരുന്നു. അദ്ദേഹം നല്ല നല്ല എഞ്ചിനീയർ പ്രാക്ടിക്കലായിട്ട് ഞങ്ങളെ കൊണ്ടുപോയി. അന്ന് നീണ്ടകര പാലം പണിതുകൊണ്ടിരിക്കുക. ഞങ്ങളെ പാലം പണിക്കുമ്പോൾ ഞങ്ങൾ നീണ്ടകര പാലത്തെ പോയിട്ട് പാലത്തിൽ ഞങ്ങൾ പഠിപ്പിക്കുകയാണ്. അതിൻ്റെ ഫൗണ്ടേഷൻ ഒക്ടാഗൺ ആ പൈലങ്ങ് അടിക്കുന്നതും അതിൻ്റെ അവിടെ വെച്ച് ടീച്ചേഴ്സ് ഞങ്ങളെ പഠിപ്പിച്ചു. ഇന്ന് അങ്ങനത്തെ ഒരു സംവിധാനമില്ല, ഓറിയൻറ്റേഷൻ കോഴ്സില്ല, അവർക്ക് ട്രെയിനിങ്ങും ഇല്ല, അവർക്ക് ബുക്കിൽ മാത്രമുള്ള അറിവാണ്. മാർക്കുകൾ ഇന്ന് 90%-ഉം 80% 90% ഉണ്ട്. പക്ഷെ അവർക്ക് ഒരു സിമൻറ്റ് കുഴക്കുന്നത് എങ്ങനെയാണെന്നോ ഒരു കോൺക്രീറ്റ് എങ്ങനെ ഇടണമെന്നോ ഒരു കമ്പി എങ്ങനെ വളക്കണമെന്നോ യാതൊരു ധാരണയില്ല. കാരണം അവർ പഠിപ്പിക്കാൻ ആളില്ല, പഠിപ്പിക്കുന്ന സംവിധാനം അതാണ്.
അതേസമയം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പ്രൊഫസേഴ്സിൻ്റെ കയ്യിലാണ് നമ്മൾ പോകുന്നത്. അവർക്ക് മെഡിസിൻ, മോഡേൺ മെഡിസിനായിട്ട് ട്രെയിനിങ് കിട്ടുന്നുണ്ട്, അതിൻ്റെ അതുണ്ട്, അത് പഠിപ്പിക്കും. ആ ഒരു സംവിധാനം ഇല്ലാത്ത ഒരേ കോഴ്സാണ് ഇന്ന് ഒരു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി നമുക്കുണ്ടായിട്ടും അതിന് മാത്രം ഒരു വൈസ് ചാൻസലർ ഉണ്ടായിട്ടും അവർ പോലും ഒരു പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു 6 മാസം തന്നെങ്കിലും ഓറിയൻറ്റേഷൻ കോഴ്സ് കഴിഞ്ഞിട്ടേ ഇവർക്ക് കൊടുക്കാനുള്ളൂ. മറ്റേ ഹൗസ് സർജൻസി ഉണ്ട്, ഇവർക്ക് ബേസിക് കിട്ടുന്നത് മാത്രമല്ല ഹൗസ് സർജൻസിയും കഴിഞ്ഞിട്ടേ മെഡിക്കൽ കൗൺസിൽ ലൈസൻസ് കൊടുക്കണം. ഇത് എഞ്ചിനീയർമാർക്ക് എവിടുന്ന ട്രെയിനിങ് കിട്ടുന്നത്? അപ്പോൾ ആ ഒരു സംവിധാനം നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ സമ്പ്രദായം തന്നെ അങ്ങനെ ആയതുകൊണ്ട് അത്രയും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനൊക്കെയുള്ളൂ. അത് പ്രോപ്പറായിട്ട് ഹൈ ലെവലിൽ നോക്കിയിട്ടില്ലെങ്കിൽ എൻജിനീയേഴ്സിൻ്റെ കാര്യം വളരെ പരിതാപകര. കൺസ്ട്രക്ഷൻ വളരെ റെയറായിട്ടുള്ളവർ മാത്രമേ മിടുക്ക് കാണിച്ചിട്ട് നമുക്കത് വരുന്നുള്ളൂ.
വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. നമുക്ക് നല്ല ഡോക്ടേഴ്സ് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഡോക്ടർമാർക്ക് പ്രാക്ടിക്കൽ ട്രെയിനിങ് ഉണ്ട്, അവർക്ക് ഹൗസ് സർജൻസി ഉണ്ട്, രോഗികളെ പരിശോധിക്കുന്നു, സീനിയർ ഡോക്ടർമാരിൽ നിന്ന് എങ്ങനെ രോഗം ഡയഗ്നോസ് ചെയ്യാമെന്ന് പഠിക്കുന്നു, മെഡിക്കൽ കൗൺസിലുമുണ്ട്.
മെഡിക്കൽ കൗൺസിലുണ്ട്.
അതേസമയം അഭിഭാഷകർക്കാണെങ്കിൽ അവർക്ക് മോക്കോട്ടുണ്ട്, കോടതിയിൽ പോകാം, പഠിക്കാം. പക്ഷേ എഞ്ചിനീയർക്ക് ഒരു കോളേജിലെ പഠിച്ചു, പുറത്ത് വന്നു, എത്ര ഇക്വേഷനിലാണ് സിമെൻറ്റും മണ്ണും ചേർക്കേണ്ടത്, കമ്പി എങ്ങനെയൊക്കെയാണ് പാകേണ്ടത്, എവിടെയൊക്കെയാണ് കമ്പി കെട്ടേണ്ടത്, ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് യാതൊരു പ്രായോഗിക പരിജ്ഞാനവുമില്ലാത്ത ആളുകൾ എഞ്ചിനീയറിംഗ് രംഗത്ത് വരികയും അവരൊക്കെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ദുരന്ത ഫലം നമ്മുടെ സംസ്ഥാനത്ത് പല രംഗത്തും കാണാനുണ്ട്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വിദ്യാഭ്യാസം തീർച്ചയായിട്ടും പ്രായോഗിക പരിശീലനത്തിന് ആവശ്യമായ സാഹചര്യം ഒരുക്കാനും ഫീൽഡിൽ പോയി കെട്ടിട നിർമ്മാണം, ഫ്ലാറ്റെങ്കിൽ ഫ്ലാറ്റ്, വീടെങ്കിൽ വീട്, പാലമെങ്കിൽ പാലം, ഇതൊക്കെ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നേരിട്ട് പോയി കണ്ട് പഠിക്കുവാനുള്ള അവസരം ഇല്ലാതെ ഇതൊന്നും അറിയാതെ സ്വപ്നലോകത്തിലെ ബാലഗോപാലന്മാരായി എഞ്ചിനീയർമാർ പുറത്തു വന്നാൽ വലിയ അപകടമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മാണ മേഖല കാത്തിരിക്കുന്നത്. അങ്ങയുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾക്കും അനുഭവങ്ങൾ പങ്കുവച്ചതിനും നന്ദിയുണ്ട്. നമസ്കാരം.
നമസ്കാരം.